ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷിയും മിത്രയും കാലിതുള്ളി അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വരാണ്. അടുക്കളയിൽ നിന്നും പുറത്താക്കി നമ്മുടെ ശ്രീകല അടുക്കള കയ്യേറിയിരിക്കുന്നു. എല്ലാം കൊണ്ടും സംഗതി അടിപൊളി കേട്ടോ. ഒരു ദേവമംഗലത്തെ ഒരമ്പത് ദേവമംഗലം ഇവരുണ്ടാക്കും, നോക്കിക്കോ എന്ന് മീനാക്ഷി മിത്രയോട് പറയുക. ആകാശ് നേരത്തെ വല്ലാതെ ചൂടായി, ഇപ്പം തന്നെ ഇവരെ പറഞ്ഞയക്കണമെന്നും പറഞ്ഞ് വെപ്രാളം പിടിക്കുകയായിരുന്നു. ആകാശിനെ തണുപ്പിക്കാനായിട്ട് ഞാനും ആര്യനും ഒരുപാട് പാടുപെട്ടു. ഛേ, ഇത് വെറുതെ അല്ല ആകാശ് ചൂടായിരുന്ന എനിക്ക് തോന്നുന്നത്. അപ്പം മിത്ര പറഞ്ഞു, എന്തായാലും നമുക്ക് ദേഷ്യമാണെന്ന് ആര്യനെയും ആകാശേട്ടനെയും അറിയിക്കുകയൊന്നും വേണ്ട. ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയാം എന്ന് മീനാക്ഷി. ബാലൻ രാവിലെ കടയിലേക്ക് പോകാനൊക്കെ ആയിട്ട് റെഡി ആയിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ആകാശ് വന്നു. അച്ഛാ, ഞാൻ പറയുന്നത് അച്ഛന് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണെങ്കിൽ നീ പറയണ്ട. അങ്ങനെ പറയാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. എന്താ ആകാശേ പറഞ്ഞു തുടക്കുക, കടയിൽ പോകാൻ നോക്കുന്നിട്ട്. അതെ, ഉദയഭാനുവും ഭാര്യയും വന്നത് എനിക്കിഷ്ടമായിട്ടില്ല എന്ന് ആകാശ് പറഞ്ഞതും ആര് വന്നത്? അത് ദേവേടത്തിന്റെ അച്ഛനും അമ്മയും വന്നത്. അല്ല, നീ എന്താ നേരത്തെ പറഞ്ഞത്? ഉദയഭാനുവും ഭാര്യയോ? ഞാനത് ഓർത്തില്ല. നിനക്ക് നല്ല ഓർമ്മക്കുറവുണ്ട്, എനിക്കറിയാം. അല്ല, ഇപ്പോഴത്തെ പ്രശ്നം എന്താ? അല്ല, അവരച്ഛനോട് സ്വകാര്യമായിട്ട് സംസാരിക്കാൻ മാത്രം എന്താ? അതിന് എനിക്ക് അവരുടെ മുഖം കാണുന്നതിന് ഇഷ്ടമല്ല. നീ മുഖം കാണണ്ട, നോക്കാതിരുന്നാ പോരെ. അന്നേരം ആകാശ് പറഞ്ഞു, ഞാൻ തർക്കിക്കാൻ നിൽക്കുകയല്ല, ഞാൻ തർക്കിക്കാൻ തന്നെയാണ് പറഞ്ഞത്. മക്കളോട് തർക്കിക്കേണ്ടി വരുന്ന അവസ്ഥ ഗതികേടാണെന്ന് എനിക്കറിയാം. എന്തായാലും ഞാൻ ആ ഗതികേടില്ല, എനിക്ക് മനസ്സിലായി. അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, അന്ന് കടയിൽ രവീന്ദ്രനങ്കിൾ വന്നപ്പോൾ ദേവി എടുത്ത് ആക്ഷേപിച്ചു. അല്ല, ആരേ ഈ രവീന്ദ്രനങ്കിൾ? അതെന്താ അച്ഛൻ കളിയാക്കുക? അല്ല, പെട്ടെന്ന് നീ പറഞ്ഞപ്പോൾ എനിക്ക് പിടികിട്ടിയില്ല. അച്ഛൻ മനഃപൂർവ്വം എന്നെ അധിക്ഷേപിക്കാന്ന് എനിക്കറിയാം. മീനുവിൻ്റെ അച്ഛനെ അച്ഛൻ അറിയില്ലല്ലോ. ഓ ഓ ഓ മീനുവിൻ്റെ അച്ഛൻ രവീന്ദ്രൻ. ഈ അങ്കിള് കടയിൽ വന്നപ്പോൾ ദേവി അവിടെ ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞോ? അത് ദേവിയുടെ ഭാഗത്ത് ന്യായമില്ല, വേണമെങ്കിൽ തെറ്റാണെന്ന് തന്നെ പറയാം. ദേവി ഒരു തെറ്റ് കാണിച്ചാൽ അദ്ദേഹം അങ്ങനെ തന്നെ കാണിക്കണമെന്നുണ്ടോ? അല്ല, എനിക്കങ്ങനെ സുഖം തോന്നുന്നില്ല എന്ന് ആകാശ് പറഞ്ഞപ്പോൾ, നിൻ്റെ സുഖത്തിനല്ല ദേവമംഗലത്ത് ഞാൻ ഓരോന്ന് ചെയ്യുന്നത്, എൻ്റെ ഇഷ്ടത്തിനാണ്. നിനക്ക് സുഖം കിട്ടുന്ന വേറെ സ്ഥലങ്ങളുണ്ടാകാം, നീ പൊക്കോളൂ. അച്ഛാ, എന്ത് വന്നാലും ശരി, ഒരു ദിവസത്തെ കൂടുതൽ അവരെവിടെ നിർത്താൻ പാടില്ല. ഒന്നല്ല, 9 ദിവസം ഞാനിവിടെ അവരെ ഇവിടെ നിർത്തും. നീ ആരാ ചോദിക്കാനായിട്ട്? അച്ഛാ, അച്ഛൻ ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്ന് ആകാശ് പറഞ്ഞപ്പോൾ, ഞാൻ ദേഷ്യപ്പെട്ടിട്ടല്ലോ, ഞാൻ ദേഷ്യം പിടിക്കുന്നത് നീ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. അച്ഛാ, അച്ഛൻ്റെ മകനാ ഞാൻ, എനിക്കും ദേഷ്യം വരും.
ആകാശേ, നിന്നോട് ഈ രീതിയിൽ എന്തെങ്കിലും സംസാരിക്കേണ്ടി വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല. ആര്യനങ്ങനെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ നീ സാഹചര്യം വരുമ്പോൾ മാറും, മനുഷ്യനല്ലേ. പിന്നെ ഉദയഭാനു സാറും ഭാര്യയും 2 ദിവസം ഇവിടെ കാണും, ചിലപ്പോൾ 3ഓ 30ഓ ആകും. നീ അതിൽ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും ആനന്ദ് വന്നിട്ട്, എന്താ ചാച്ചോൻ്റെ ശബ്ദം ഒച്ചയ്ക്ക് കേട്ടത്? അത് ഞാനും ആകാശ സ്വകാര്യം പറഞ്ഞതാ. എന്താണ് ആകാശേ എന്ന് ആനന്ദ് ചോദിച്ചപ്പോൾ ആകാശം ഒന്നുമില്ല എന്നും പറഞ്ഞങ്ങ് പോവുകയും ചെയ്തു. എന്തായാലും നമ്മുടെ ആനന്ദും ആകാശിൻ്റെ പിന്നാലെ പോവാ. എന്തായാലും നമ്മുടെ മിത്ര മീനാക്ഷിയെയും കൂട്ടിയിട്ട് ഈ ഗോമതിയെ പുറത്തിറക്കാനുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. അതായത് മീനാക്ഷിയുടെ പാട്ട് ഒത്തിരി ഇഷ്ടമാണ് ഗോമതിക്ക്. അപ്പം ഒത്തിരി ഇഷ്ടമല്ലേ ചേച്ചിയുടെ പാട്ട്? ആ ഒരു രാഗവും ഇല്ലെങ്കിലും അപ്പം അമ്മ എന്നെ കൊണ്ട് എപ്പോഴും പാട്ട് പഠിപ്പിക്കുമായിരുന്നു. ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ആ കൃഷ്ണമംഗലത്തിൻ്റെ മതിലിൻ്റെ അവിടെ പോയി ഒരു പാട്ട് പാടിയാലോ? ചേച്ചി പാടിയാൽ മതി, എന്തായാലും ഗോമതി അപ്പച്ചി പുറത്തിറങ്ങുവേ. ആ അത് നല്ല ഐഡിയ ആണല്ലോ. ആ ഇത് വർക്കൗട്ട് ആവാൻ സാധ്യതയുണ്ട്, വാ നമുക്ക് പോകാം. അങ്ങനെ ആ തിണ്ണയുടെ കൃഷ്ണമംഗലത്തിനേക്കുള്ള സൈഡിൽ പോയി നിന്ന് പാടാനായിട്ട് പറയുകയാണ് മിത്ര. ആ നീ പാടാനായിട്ട് മീനാക്ഷി പറഞ്ഞു. എനിക്ക് പാട്ടറിയില്ല, പാട്ടിൻ്റെ കാര്യത്തിൽ തർക്കം വേണ്ട, ചേച്ചി പാട് എന്ന് പറഞ്ഞ്. ആ ഞാൻ പാടുന്നില്ല, പക്ഷെ ഞാൻ മുമ്പ് പാടിയ പാട്ട് റെക്കോർഡ് ചെയ്ത് മൊബൈലിൽ വെച്ചിട്ടുണ്ട്, അത് ഞാൻ പ്ലേ ചെയ്യട്ടെ. അപ്പോഴേക്കും ആ ശരി ചേച്ചി എന്നാൽ പ്ലേ ചെയ്യാം. അങ്ങനെ പാട്ട് പ്ലേ ചെയ്തു. എൻ്റെ അമ്മയെ ഒന്ന് കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു എന്നുള്ള പാട്ടായിരുന്നു. പക്ഷേ ആ പാട്ടിങ്ങനെ മൊബൈലിൽ പൊക്കി പിടിച്ചിങ്ങനെ കൃഷ്ണമംഗലത്തേക്ക് നോക്കി ഇവളുമാർ നിൽക്കുകയല്ലേ. പുറകിൽ വന്ന് ബാലൻ നിന്ന് ഇവരറിഞ്ഞില്ല കേട്ടോ. എന്താ ഇവിടെ എന്ന് ബാലൻ്റെ ചോദ്യം കേട്ട് ഞെട്ടിപ്പോയി. അവരൊന്നും മിണ്ടാതെ പെട്ടെന്ന് പാട്ടൊക്കെ നിർത്തി ഇങ്ങനെ നിൽക്കുക. എന്താ മൊബൈലിൽ പാട്ടൊക്കെ കേൾക്കുന്നത്? അത് ഓഫീസിൽ ഓണപ്പരിപാടിയുണ്ട്, അപ്പം ഈ പാട്ട് മതിയോന്ന് ഇവളോട് ചോദിക്കുകയായിരുന്നു. അല്ല, ഈ പാട്ടാണോ പാടാൻ പോകുന്നത്? വേറെ പാട്ട് കൂടി ഉണ്ട്. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുന്ന നമ്മുടെ അച്ഛനെയാണ് എനിക്കിഷ്ടം എന്ന പാട്ടില്ലേ, ആ പാട്ടും എനിക്കിഷ്ടാ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷിയും മിത്രയും കൂടെ അവിടെ നിന്ന് എസ്കേപ്പ് ആവുക. എന്തായാലും നമ്മുടെ ആകാശിനെ ഉപദേശിക്കാനായിട്ട് ആനന്ദ് ചെല്ലുക. എന്താടാ പ്രശ്നം? ഒന്നുമില്ല, നീ കാര്യം പറയടാ. ഒന്നുമില്ല ഏട്ടാ. ദേ നിനക്കിപ്പോൾ എന്തെങ്കിലും വിഷമമുണ്ടോ? എടാ നീ പറയടാ, ഏട്ടൻ സാധിച്ചു തരാം. എൻ്റെ പൊന്നേട്ടാ, എൻ്റെ ആഗ്രഹം പറഞ്ഞ ഏട്ടന് വിഷമമാകും. അതെന്താടാ? എനിക്ക് വിഷമം വരുന്ന നിൻ്റെ ആഗ്രഹം? അത് വിടേട്ടാ. എടാ നീ കാര്യം പറ, നിൻ്റെ മുഖം കണ്ടാലറിയാം എന്തോ പ്രശ്നമുണ്ടെന്ന്. ഏട്ടാ, എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു കാര്യത്തെക്കുറിച്ചും വ്യക്തിയെക്കുറിച്ചും ഞാൻ സംസാരിച്ചതാ. നിനക്കിഷ്ടമില്ലാത്ത വ്യക്തി ആരാ? നിന്നെ ആരെങ്കിലും വല്ലതും ചെയ്തോ? ഏട്ടാ ഇത് ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം എന്നും പറഞ്ഞ് ആകാശ് പോവാണ്. ആനന്ദിൻ്റെ ഭാര്യയുടെ അച്ഛനും അമ്മയും വന്ന് നിൽക്കുന്നത് ഇഷ്ടമല്ലാന്ന് എങ്ങനെയാണ് ആനന്ദിനോട് തന്നെ പറയുക?
എന്തായാലും നമ്മുടെ രാമേട്ടൻ ബാലനെ വിളിക്കുകയാണ്. ആ രാമേട്ടാ പറ. അപ്പോഴേക്ക് രാമേട്ടൻ പറഞ്ഞു, കാര്യങ്ങൾ അങ്ങനെയാണല്ലേ? അപ്പം കാര്യങ്ങൾ അങ്ങനെയാണല്ലേ? നീ ഒരു കാര്യം ചെയ്യുക, നീ കട അങ്ങോട്ട് അടച്ച് പൂട്ട്, എന്നിട്ട് സാധനങ്ങൾ കണ്ട വിലയ്ക്ക് ആർക്കെങ്കിലും കൊടുക്ക്. രാമേട്ട, ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്ത് പ്രശ്നം? ആകാശം ഇടിഞ്ഞു വീണാലും നീ ഗോമതി സ്റ്റോറിൽ വരാതിരിക്കില്ലല്ലോ. ആ നിനക്കിപ്പോൾ എന്ത് മാറ്റമാ. ദേ ഒരു കാര്യം ഞാൻ പറയാം, കൃത്യം 1 മണിക്കൂർ കൂടി ഞാനിവിടെ കാണും. പിന്നെ ആരും വന്നില്ലെങ്കിൽ ഞാനങ്ങ് പോകും. പിന്നെ ജീവിതത്തിൽ ഞാൻ ഈ ഗോമതി സ്റ്റോറിൻ്റെ പടി ചവിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് രാമേട്ടൻ കോള് കട്ട് ചെയ്തു. ശ്ശേ എന്നും പറഞ്ഞ് ബാലൻ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ബാലൻ കടയിൽ പോകാനായിട്ട് ഇറങ്ങുകയാണ്. ദേവി അന്നേരത്തിന് വന്നിട്ട് ചോദിച്ചു, ബാലച്ചൻ കടയിലേക്കാ? ആ ഞാൻ പോയിട്ട് വരാം. ആ ഞാൻ കരുതി ബാലച്ചൻ ഇന്നുകൂടി വിശ്രമിക്കുമായിരിക്കുന്നു. വേറൊന്നുമല്ല, അമ്മ എങ്ങാനും കണ്ടു കഴിഞ്ഞാലേ, ഗോമതി കണ്ടാ എനിക്കെന്താ, അവള് കാണണം. അപ്പോഴേക്കും അയ്യോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല ബാലച്ച, ബാലച്ചൻ വിഷമിച്ച് വീട്ടിലാണെന്നൊക്കെ അറിഞ്ഞാൽ അമ്മയുടെ മനസ്സ് വിഷമിക്കും. അപ്പം ഇങ്ങോട്ടേക്ക് വരണമെന്നൊക്കെ തോന്നത്തില്ലേ? ഹാ ഹാ, അങ്ങനെ എൻ്റെ വിഷമം കണ്ടിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട. അയ്യോ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അച്ഛന് കടയിൽ പോകണമെന്ന് തന്നെയാണോ? എന്നാ അച്ഛൻ പൊക്കോ. അല്ല അച്ഛാ, ബാലച്ചൻ ഇങ്ങനെ വിഷമത്തിലിരിക്കുമ്പോൾ. വിഷമം? ആർക്കോ? ആർക്ക് വിഷമം? ആർക്ക് പ്രയാസം? ദേ ഞാനൊരു കാര്യം പറയാം, എനിക്ക് വിഷമവും പ്രയാസം ഒന്നുമില്ല. ബാലൻ്റെ സൗണ്ട് കൂടിയപ്പോഴേക്കും ശ്രീകലയും ഉദയഭാനുവും ആര്യനും ഒക്കെ അങ്ങോട്ട് വന്നു കേട്ടോ, മീനാക്ഷിയും മിത്രയൊക്കെ. എന്താ പ്രശ്നം? ഒന്നുമില്ല, ഞാൻ കടയിൽ പോകുന്ന കാര്യം പറഞ്ഞതാ. അപ്പോൾ ആര്യന് ചോദിച്ചു എന്താന്ന്? ഞാൻ കടയിൽ പോകുന്ന കാര്യം പറയുമായിരുന്നു. അപ്പോൾ ഉദയഭാനു പറഞ്ഞു, മിസ്റ്റർ ബാലൻ മാനസികമായിട്ട് ഓക്കെ അല്ലെങ്കിൽ ഇന്ന് കടയിലേക്ക് പോകണ്ട. ദേവി മോള് പറഞ്ഞില്ലേ, അത് ഞങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ് പറഞ്ഞത്. അതെ മിസ്റ്റർ ബാലൻ, ഞാനൊരു കാര്യം പറയട്ടെ, ബാലൻ ഇന്ന് കടയിൽ പോകാതിരിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ഒന്നും കാര്യമില്ല, അച്ഛൻ കടയിലേക്ക് പോട്ടെ എന്ന് ആര്യൻ പറഞ്ഞപ്പോൾ ഉദയഭാനു പറഞ്ഞു, അതെ ഒന്നാമത് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ നാട്ടിലൊക്കെ പാട്ടായി കഴിഞ്ഞു. ബാലൻ കടയിലിരുന്നാൽ വരുന്നവരും പോകുന്നവരും ചോദിക്കാൻ പോകുന്നത് ബാലൻ ഗോമതി ഉപേക്ഷിച്ചു പോയ കഥയായിരിക്കും. അപ്പോഴേക്ക് നമ്മുടെ മീനാക്ഷിയും ഇത്രയും അന്തം വിട്ടിങ്ങനെ അതെപ്പോ എന്ന രീതിയിൽ മീനാക്ഷി പറഞ്ഞു, അങ്ങനെ അമ്മ അച്ഛനെ ഉപേക്ഷിച്ച് പോയതൊന്നുമല്ല, എന്തൊക്കെയാ അങ്ങളെ പറയുന്നത്? മിത്ര പറഞ്ഞു, അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. അപ്പോഴേക്കും നമ്മുടെ ദേവി പറഞ്ഞു, അയ്യോ അച്ഛനങ്ങ് തമാശ പറയും പോലെ പറഞ്ഞതാ. അപ്പം ശ്രീകല പറഞ്ഞു, അതെ വർത്താനം പറയുമ്പോൾ ഇങ്ങനെ നൂല് പിടിച്ച് പറയാൻ പറ്റുമോ, ഒരു വാക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി നിന്നിരിക്കും. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അയ്യോ ഞാൻ ഒന്നും മനസ്സിൽ വെച്ച് പറഞ്ഞതല്ല കൊച്ചേ, അങ്ങ് ക്ഷമിച്ചേരെ. അല്ല, നാട്ടുകാർക്കിടയിൽ അങ്ങനെ ഒരു പ്രചരണം നടക്കുന്നുണ്ട്, അല്ലെങ്കിലും ആളുകൾക്ക് എപ്പോഴും നെഗറ്റീവ് പറയാനാണല്ലോ ഇഷ്ടം. ആളുകൾ ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുമ്പോൾ ബാലന് അത് ഇഷ്ടപ്പെടില്ല.
അത് കേൾക്കുമ്പോൾ ബാലന് ദേഷ്യം വരും ഇല്ലേ? ആ കല്ലും കട്ടയൊന്നും അല്ലല്ലോ, മനുഷ്യരല്ലേ, ദേഷ്യം വന്നാൽ ദേഷ്യപ്പെട്ടു പോവില്ലേ എന്ന് ശ്രീകലയും പറയുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 2 ദിവസം കൂടി ബാലൻ വീട്ടിൽ ഇരിക്കുക, മനസ്സ് ശാന്തമാകും, അപ്പം പോകാം. അപ്പം മീനാക്ഷി പറഞ്ഞു, അതേ അങ്കിൾ, എൻ്റെ അഭിപ്രായത്തിൽ അച്ഛൻ കടയിൽ പോകുക തന്നെ വേണം, ഇപ്പോൾ ഉള്ള വിഷമത്തിൽ നിന്നും ഒരു മാറ്റം കിട്ടും. അപ്പോഴേക്കും ബാലൻ ദേഷ്യപ്പെട്ടു, കുറേ നേരമായി വിഷമം, എനിക്കെന്ത് വിഷമം, എനിക്കൊരു വിഷമവുമില്ല. ആ ഇപ്പോഴാ മിസ്റ്റർ ബാലൻ കൃത്യമായിട്ടൊരാളായത്. ഹാ ബാല, എൻ്റെ ബിസിനസ്സിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം എന്തെന്നറിയോ? ഞാൻ എൻ്റെ ശത്രുക്കളെ എനിക്ക് വളരാനുള്ള വളമായിട്ട് കാണും, ചവിട്ടാനുള്ള പടിയായിട്ട് കാണും, ശക്തി കൂടാനുള്ള ഔഷധമായിട്ട് കാണും. അതെ, എന്നെ ഒരാൾക്ക് ഇന്ന് വേണ്ടെങ്കിൽ അയാളെ എനിക്ക് ഇന്നലേ വേണ്ട എന്നൊരു ആറ്റിറ്റ്യൂഡാണ് എൻ്റേത്. തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിൻ്റെ മീതെ തോണി പോടാ പുല്ലേ, അതാണ് എൻ്റെ ബിസിനസ് വളർച്ചയുടെ രഹസ്യം. അപ്പം ദേവി പറഞ്ഞു, അച്ഛാ മതി, ബാലച്ചൻ കടയിൽ പോകാൻ ഇറങ്ങിയതല്ലേ, ബാലച്ചൻ പൊക്കോ. അപ്പോൾ ഉദയഭാനു പറഞ്ഞു, ബാലനാകെ സമ്മർദ്ദത്തായിട്ട് നിൽക്കുകയല്ലേ മിസ്റ്റർ ബാലൻ, ഞാനൊരു കാര്യം പറയട്ടെ, അത് എൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ്. പറയൂ സാർ. അതെ, കടയിൽ ഞാൻ പോകാം. ഇത് കേട്ട് ദേവി ഞെട്ടി. ശ്രീകലയാണെങ്കിൽ ഭയങ്കര സന്തോഷം. ദേവി മാത്രമല്ല, ആര്യനും മീനാക്ഷിയും മിത്രമൊക്കെ കട കുളവാക്കുന്ന ഓർത്തോണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോൾ ബാലൻ പറഞ്ഞു, എന്താ സാറേ പറഞ്ഞത്? ഗോമതി സ്റ്റോറിൽ ഞാൻ പോകാം, എനിക്ക് പണ്ടേ ഉള്ളൊരാഗ്രഹം ഇതേപോലൊരു കടയിൽ കൗണ്ടറിലൊന്ന് ഇരിക്കണമെന്ന്. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും അല്ലല്ലോ, വലിയ ബിസിനസ്സല്ലേ, എനിക്ക് എൻ്റെ ഓഫീസിൽ കറങ്ങുന്ന കസേരയിലൊക്കെ ഇരിക്കാം. പക്ഷേ ഇങ്ങനൊരു കടയിൽ സാധാരണ കസേരയിൽ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അതൊന്ന് വേറെ തന്നെയാണ്, അത് ഞാൻ അനുഭവിച്ചിട്ടില്ല. ഇത് എൻ്റെ ഒരു ചെറിയ സ്വപ്നം. അപ്പോൾ ഇന്ന് ഞാൻ പോകാം അല്ലേ മിസ്റ്റർ ബാലൻ? അപ്പോൾ ദേവി പറഞ്ഞു, അച്ഛൻ അവിടെ പറ്റില്ല അച്ഛാ, അത് ശരിയാവില്ല. അപ്പോൾ ശ്രീകല പറഞ്ഞു, ശരിയാ, ഏട്ടൻ വലിയ ഓഫീസ് കെട്ടിടത്തിലൊക്കെയല്ലേ ഇരിക്കുന്നത്, ഇതുപോലെയുള്ള ചെറിയ കടയിലെ അന്തരീക്ഷമൊന്നും ഏട്ടന് പിടിക്കത്തില്ല. മീനാക്ഷി പറഞ്ഞു, എന്തായാലും ബാലച്ചൻ പോകാൻ ഇറങ്ങിയതല്ലേ, അച്ഛൻ തന്നെ പോട്ടെ. അങ്ങനെ ആര്യനും പറഞ്ഞു അച്ഛാ ഇറങ്ങാനായിട്ട്. അല്ല, ഉദയഭാനു സാർ ഒരു ആഗ്രഹം പറഞ്ഞിട്ട്, അയ്യോ ഞാനെൻ്റെ ആഗ്രഹം പറഞ്ഞതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അല്ല, ഉദയഭാനു സാർ ചുമ്മാ പറഞ്ഞതാണെങ്കിലും ഞാനത് സീരിയസ് ആയിട്ട് എടുത്തു. ഉദയഭാനു സാറിൻ്റെ ഒരാഗ്രഹം അത് സാധിച്ചു തരണ്ടേ, സാറിനെ പോലൊരാളെ കടയിലിരിക്കുക എന്ന് പറഞ്ഞാൽ നല്ലതാ. അപ്പോഴേക്കും ദേവി പറഞ്ഞു, അതൊന്നും ശരിയാവത്തില്ല. കണ്ടോ, എൻ്റെ മോൾക്ക് എന്നെക്കുറിച്ച് എപ്പോഴും ടെൻഷനാണ്, ടെൻഷൻ. ഒന്നും പേടിക്കണ്ട, കുറച്ച് ചൂട് കൊണ്ടാലും പൊടിയടിച്ചാലും അതൊക്കെ അച്ഛന് സന്തോഷമല്ലേ ഉള്ളൂ. ദാ ഇന്ന് ഞാനും ദേവിയും കൂടെ കടയിലേക്ക് പോകാം, ബാലന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നാൽ 2 മിനിറ്റിനകം ഞാൻ റെഡിയായിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഉദയഭാനു അകത്തേക്ക് പോവുക. ദേവി പറഞ്ഞു, ബാലച്ച കടയിൽ അച്ഛനും കൂടി വരുന്നതുകൊണ്ട് പ്രയാസമുണ്ടോ? ഇല്ല മോൾ എന്നോട് ഇത് ചോദിക്കരുതിനി, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അങ്ങനെ ദേവി അകത്തേക്ക് കയറി പോവാണ്.
അച്ഛാ, ഇതിൻ്റെ ആവശ്യമുണ്ടോ അച്ഛാ? കടയിലെ ധർമ്മൻ മാമനും ആകാശേട്ടനൊക്കെ ഇല്ലേ, എന്തിനാ അച്ഛാ ഇത് എന്ന് ആരെയും ചോദിച്ചപ്പോൾ ഉദയഭാനു സാറിൻ്റെ ഒരു ആഗ്രഹമല്ലേ, അത് നടക്കട്ടെ അച്ഛാ, സാരമില്ലടാ, നടക്കട്ടെ അത്. അങ്ങനെ ആ മീനാക്ഷിയും മിത്രയും ആര്യനും അവിടുന്ന് പോവുക. രാമേട്ടനാണെ കാത്തു നിന്നും മടുത്തു. ആർക്കും ഉത്തരവാദിത്വമില്ല, ആർക്കും വേണ്ടെങ്കിൽ കട എനിക്കെന്തിനാ? അപ്പോൾ ഒരു കസ്റ്റമർ ചോദിച്ചത് കട തുറക്കാറായില്ലേ? ആ കട തുറക്കണം, ഇപ്പം തന്നെ ബാലൻ വരും. അതെന്താ താമസിച്ചു പോയത്? ആ ബാലൻ വരുന്നുണ്ടെന്നേ, 5 മിനിറ്റ്. കൃത്യമായിട്ട് കടയൊന്നും തുറക്കാറില്ലല്ലേ എന്ന് കസ്റ്റമർ ഇങ്ങനെ ചോദിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്? ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ അങ്ങ് പോയി. എന്തായാലും രാമേട്ടൻ കൈ കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. കുറേ നേരമായി നോക്കി നിൽക്കുന്നു. രാമേട്ടന് നല്ല ദേഷ്യമുണ്ട് കേട്ടോ. ഇതേ സമയമുണ്ടല്ലോ ഉദയഭാനുവും ശ്രീകലയും വിചാരിച്ചെടുത്ത് കാര്യങ്ങൾ നടക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ്. രാവിലെ വന്നത് മുതൽ ഇതുവരെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് വർക്കൗട്ടായി. എന്തായാലും ഗോമതി സ്റ്റോറിൽ ഇത്ര എളുപ്പം കയറി പറ്റാന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതൊക്കെ ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാ, ബാലൻ ഇതൊക്കെ സമ്മതിക്കുന്നു. അപ്പോൾ ശ്രീകല പറഞ്ഞു, അയ്യോ നമ്മുടെ മോളാ ഇപ്പം ഏറ്റവും വലിയ തടസ്സം. ദേവിക്ക് നമ്മളിങ്ങനെയൊന്നും ചെയ്യുന്ന ഇഷ്ടമല്ല, ദേവിക്ക് ഭയങ്കര മാറ്റം, അതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാന്നേ. അല്ല അതിരിക്കട്ടെ, കടയിൽ കയറിയിട്ട് എന്താ പ്ലാൻ? ക്യാഷ് കൗണ്ടറിൽ തന്നെ ഇരിക്കുമല്ലോ അല്ലേ? എടി ആദ്യം ആ കടയും അതിൻ്റെ ചുറ്റുപാടുമൊക്കെ നോക്കണം, ബാക്കിയൊക്കെ നമുക്ക് സാവകാശം. ഇന്നത്തെ ദിവസം കൊണ്ട് തീരുന്നില്ലല്ലോ. ഇത് അക്ഷയപാത്രമല്ലേ. ദേ ആ മീനാക്ഷിയും മിത്രയും അവളുമാർക്ക് നമ്മുടെ വരവത്ര പിടിച്ചിട്ടില്ല. അവളുമാരുടെ മേലെ ഒരു ശ്രദ്ധ വേണം. ഞാൻ അടുക്കള കയറുന്ന ഒന്നും അവളുമാർക്ക് പിടിക്കുന്നില്ല. അവളുമാർ രണ്ടും ഒറ്റ ടീമാ. പിന്നെ അവർ രണ്ടുപേരും കൂടി ആ ദേവിയുടെ മനസ്സ് മാറ്റിയിരിക്കുന്നത് എങ്ങനെയാ എനിക്ക് തോന്നുന്നത്. ആരെ നമ്മൾ വെറുപ്പിക്കണ്ട. ദേ എന്തൊക്കെ സംഭവിച്ചാലും ഗോമതി ഇങ്ങോട്ടേക്ക് വരാനായിട്ട് സമ്മതിക്കരുത്. അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്യണം. ആ എൻ്റെ മൊബൈൽ അവിടെ ചാർജ് ഇട്ടിട്ടിരിക്കുക, നീ എടുത്തോണ്ട് വന്നേ. ഓ തലയിലാണ് ഈ വിഗ് വെച്ചിട്ട് ആകെ ഒരു വിഷമം എന്നും പറഞ്ഞുകൊണ്ട് ഉദയഭാനു തലേന്ന് വിഗ് അങ്ങ് എടുത്തിട്ട് തലയിൽ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് നമ്മുടെ ബാലൻ അതുവഴി പാസ് ചെയ്ത് പോയത്. ബാലൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടോ, എന്നിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു. ആ വിഗ് നേരത്തെ തന്നെ നമ്മുടെ ഈ ഉദയഭാനു തലയിലേക്ക് വെക്കുകയും ചെയ്തു. ബാലനാണെ ഞെട്ടിപ്പോയി. ബാലൻ താൻ കണ്ടത് ഉള്ളതാണോ എന്നറിയാനായിട്ട് പെട്ടെന്ന് മുറിയിലേക്ക് വന്നതാണ്. ആ സമയത്ത് വിഗും തലയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഉദയഭാനു സാറിനെയാണ് കാണുന്നത്. ആ മിസ്റ്റർ ബാലൻ കയറി വാ എന്ന് പറഞ്ഞു. അല്ല എന്താ മിസ്റ്റർ ബാലൻ? അല്ല ഇവിടെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് തപ്പാണ് കേട്ടോ ബാലൻ. അല്ല അയ്യോ ശേ, എനിക്ക് തോന്നിയതായിരിക്കും അല്ലേ, ഒരു കഷണ്ടിയൊക്കെ ഉള്ള ഒരാളിവിടെ. ഇത് കേട്ട് നമ്മൾ ഉദയഭാനു ഞെട്ടിട്ടോ. ശ്രീകലയും ഉദയഭാനു കൂടെ അന്തം വിട്ടിങ്ങനെ നോക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അടുത്ത കഥയായിട്ട് വരാം. See you again. Thank you.